വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കൾ, നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധാരണ ഓഗസ്റ്റ് 15-നും റിപ്പബ്ലിക്കിനും ഒന്നും സാധാരണ ഞാൻ പങ്കെടുക്കാറില്ല. പക്ഷേ ഇതിന് ഞാൻ പങ്കെടുക്കാൻ തീരുമാനിച്ചത് ഈ വിഷയം കണ്ടുകൊണ്ട് തന്നെയാണ്. ഈ അടുത്താണ് DC ബുക്സിൻ്റെ ഒരു പരിപാടി. ആ പരിപാടിയിൽ വിഷയം നീതി എവിടെ എന്നത്, നീതി തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. നീതി എവിടെ എന്ന പ്രശ്നം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 3000 വർഷങ്ങളോളം തന്നെയെങ്കിലും ഈ രാജ്യം, ഈ രാജ്യത്തെ ജനങ്ങൾ ഉന്നയിച്ച പ്രശ്നമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രാജ്യമാണ് നമ്മൾ. അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രാജ്യം. നമ്മൾ ആദ്യം തന്നെ അങ്ങ് വർഗവിഭജന കാലത്ത്, ഉൽപാദന ശക്തികളുടേതായിട്ടുള്ള വിഭജന കാലത്ത്, തൊഴിൽ വിഭജന കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സംഭവിച്ചതാണ് തൊഴിൽ വിഭജനം. അതായത് ഉൽപാദനോപകരണങ്ങൾ കണ്ടെത്തുക, അവ പരിഷ്കരിക്കുക, അങ്ങനെ നമ്മുടെ മനുഷ്യ സമൂഹം സ്ഥിരമായി അവൻ്റെ തൊഴിലുപകരണങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നു, കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ കൈക്ക് പകരം അവൻ്റേതായിട്ടുള്ള ഉപകരണ നിർമ്മാണമാണ് മറ്റു ജീവജാലങ്ങളിൽ നിന്ന് അവനെ വേർപെടുത്തിയത്. ഈ സന്ദർഭങ്ങളിലൊക്കെ പുതിയ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തൊഴിൽ വിഭജനം നടന്നു.
ഈ തൊഴിൽ വിഭജനം നടന്നുകൊണ്ടാണ് ജനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. പുതിയ ഉൽപ്പാദനോപകരണങ്ങൾ കണ്ടെത്തുക മാത്രമല്ല, അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് തൊഴിൽ വിഭജനം നടത്തുന്നുണ്ടായി. അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയയിൽ വർഗങ്ങളായിട്ടാണ് രൂപാന്തരപ്പെടുന്നത്. ഈ വർഗങ്ങളായി രൂപാന്തരപ്പെട്ട നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആദ്യം തന്നെ ജാതികളായിട്ട് വേർതിരിച്ചു. ജാതികളായിട്ട് വേർതിരിക്കുക മാത്രമല്ല, ഒന്നിന് മേതെ ഒന്നായി ഭൂരിഭാഗത്തിനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ ബ്രാഹ്മണൻ അവൻ്റെ ബുദ്ധിയിൽ ആര്യന്മാർ അവർ വരുന്ന സമയത്ത് തന്നെ 4 വർണ്ണങ്ങളാണ്. ആ ഭൂരിപക്ഷം വരുന്ന ശൂദ്രരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവർ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗം വളർന്നു വന്നത്. അവർ ഇന്ത്യയിലെ അവരുടേതായിട്ടുള്ള തൊഴിലുപകരണങ്ങളും കൂടി വന്നപ്പോഴുണ്ടായിട്ടുള്ള കാർഷിക അഭിവൃദ്ധിയിൽ അവർ ആ വളർന്നു വന്നിട്ടുള്ള തൊഴിൽ വിഭജനത്തിനെ ജാതിയാക്കി വേർതിരിക്കുകയാണ് ചെയ്തത്. ഈ ജാതിയാക്കി വേർതിരിക്കലിൻ്റെത് തന്നെയാണ് ഏറ്റവും വലിയ അനീതി. ജാതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ നീതി എവിടെ എന്ന് ചോദിച്ചാൽ എങ്ങനെ കിട്ടും? ആ അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹം, അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സമൂഹം, ഇത്തരമൊരു സമൂഹത്തിൽ നീതി എവിടെ എന്ന് ചോദ്യം തന്നെ വാസ്തവത്തിൽ അപ്രസക്തമാണ്. അതുകൊണ്ട് അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ സമൂഹത്തിനെ മാറ്റി തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ആ രീതിയിൽ അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ സമൂഹത്തിനെ അങ്ങനെ തന്നെ നിലനിർത്തുക എന്നതാണ് വർഗശത്രുവിൻ്റെ നിയമം. ഇത് മുസ്ലിമുകളോട് മാത്രമുള്ളൊരു പോരാട്ടമാണെന്ന് അവർ സ്ഥാപിച്ചെടുക്കുക. യഥാർത്ഥത്തിൽ അതല്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ തുടർന്ന് വരുന്ന അവരുടേതായിട്ടുള്ള അനീതിപൂർവമായിട്ടുള്ള അവരുടെ ആധിപത്യം ആ ഭൂരിപക്ഷത്തിൻ്റെ മേൽ ദലിതുകൾ മുതൽ താഴെ തട്ടിലുള്ള മുഴുവൻ ജാതികളെയും സൃഷ്ടിക്കുകയും അവരെ അങ്ങേറ്റം നികൃഷ്ടമായിട്ടുള്ള ചൂഷണത്തിനും ആധിപത്യത്തിനും അന്ധവിശ്വാസങ്ങൾക്കും വിധേയമായി ചൂഷണം ചെയ്തൊരു വ്യവസ്ഥ ഈ മുസ്ലിമുകളും കൂടി ചേർന്നുകൊണ്ട് അതിനെ മറിച്ചിട്ടേക്കാമെന്നവരുടെ ഭയമുണ്ട്. അങ്ങനെ ആ ഭയത്തിൽ നിന്ന് ആണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ആവിർഭവിക്കുന്നത്. അതിനെ കാലാകാലം എങ്ങനെ നിലനിർത്താം, ഈ ആധിപത്യത്തിനെ എങ്ങനെ കാലാകാലം നിർത്താം, ജാതി ആധിപത്യത്തിന് അന്ധവിശ്വാസങ്ങളെ എങ്ങനെ കാലാകാലം ജാതി ആധിപത്യം നിലനിർത്തുന്നത് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ശ്രുതികൾ, സ്മൃതികൾ, ശാസ്ത്രങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഇതെല്ലാം തന്നെ ചുട്ടുകരിക്കണം എന്നല്ല, ബോംബിട്ട് തകർക്കണം എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഇതിൻ്റെ വെണ്ണീര് പോലും കാണിക്കരുത് എന്നുള്ളതാണ്. അത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ, ബഹുഭൂരിപക്ഷത്തിനെ നികൃഷ്ട ജീവികളായി നികൃഷ്ടമായി ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥ. അത് നമ്മുടെ പഴയ തലമുറ ഏറെക്കുറെ ഒരു 100 വർഷം മുമ്പേ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച ചരിത്രം നിങ്ങൾ പരിശോധിക്കുന്നേരം നമുക്ക് മനസ്സിലാകും. അപ്പം അത്തരമൊരു വ്യവസ്ഥക്കുള്ളിൽ നമ്മൾ നീതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നീതിക്ക് വേണ്ടി ഘോരഘോരം പോരാടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പുതിയൊരു വ്യവസ്ഥ പുതിയൊരു അടിത്തറയിൽ നമ്മൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അത്രയും വലിയ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് നീതി എവിടെ, അല്ലെങ്കിൽ നീതിയുടേതായിട്ടുള്ള റിപ്പബ്ലിക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിനെ സംബന്ധിച്ച് മഹാനായ അംബേദ്കർ പറഞ്ഞത് തന്നെയാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. അദ്ദേഹം ഒരു പിന്നെ രാജ്യത്തിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച പ്രശ്നത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, ഇന്ത്യയിൽ നിങ്ങൾ ഇന്ത്യയുടെ പുത്രന്മാർ ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനിറങ്ങിയാൽ നിങ്ങളുടെ മുന്നിൽ ഒരു പിശാച് മുന്നിൽ നിൽക്കും. നിങ്ങൾ ഇന്ത്യയിൽ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും ആ പിശാച് നിങ്ങളുടെ മുന്നിലുണ്ടാകും. അപ്പോൾ ആ പിശാച് ജാതിയാണ്. ഈ അടിത്തറനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഈ രാജ്യത്ത് നീതി സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച പ്രശ്നത്തിൽ അവ്യക്തതകളുണ്ടാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാനപരമായി ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പഠിക്കണം. അതിന് ഏറ്റവും എളുപ്പം മഹാനായിട്ടുള്ള അംബേദ്കറെ പഠിക്കുന്നതാണ്. അംബേദ്കർ വളരെ കൃത്യമായി ഈ ഇന്ത്യയുടെ രോഗങ്ങൾ എന്താണെന്ന് ഗവേഷണത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ തീക്ഷ്ണമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്തെ അധസ്ഥിത വർഗങ്ങളോടും മറ്റ് ജനവിഭാഗങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ഭരണഘടന നിർമ്മിച്ചതെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ആ ഭരണഘടനയെ സംബന്ധിച്ച് പിന്നീട് പറഞ്ഞത്, ഇപ്പം ഭരണഘടന നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അതിനുവേണ്ടി അഗാധമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അദ്ദേഹം പറഞ്ഞത്, ഞാനുണ്ടാക്കിയ ഈ ഭരണഘടന കത്തിക്കണം എന്നാണ്. ഈ ഭരണഘടന കത്തിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴേ അതിൻ്റെ വിശദീകരണം ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഈ ഭരണഘടന കത്തിക്കണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്കറിയുമോ?
ആ കാരണം ഞാൻ വിശദീകരിക്കാം. എന്താണ് ഈ ഭരണഘടന കത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാന കാരണം? ഇതിൽ നമ്മളൊരു ദേവാലയം സൃഷ്ടിക്കുന്നു. നമ്മളൊരു ദേവാലയം സൃഷ്ടിക്കുന്നത് ദേവനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുമ്പ് തന്നെ അതിൽ പിശാച് കടന്നുകൂടി കളഞ്ഞാലോ നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴേ നമ്മൾക്കൊന്നേ നിവൃത്തിയുള്ളൂ, അത് കത്തിക്കണം. പക്ഷേ നമ്മുടെ ജനങ്ങൾ അതിൽ കുറച്ചും കൂടി ആ അംബേദ്കറുടെ കൈ ഉണ്ടായല്ലോ, അതുകൊണ്ട് കുറച്ച് ദേവനുണ്ട് എന്ന് എല്ലാവർക്കും ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കത്തിച്ചു കഴിഞ്ഞാൽ മറ്റ് ഈ രാജ്യത്തെ പിശാചുക്കൾ അവർക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി ആ പിശാചുക്കളെ സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയാണെന്ന് അന്ന് അംബേദ്കർ കാലത്ത് മനുഷ്യരുണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ടായിരുന്നു, പോരാളികളുണ്ടായിരുന്നു, ജനങ്ങൾ പോരാട്ടത്തിൻ്റെ വക്കിലായിരുന്നു. അന്ന് അത് സ്ഥാപിച്ചു. ഇനി അത് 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 തകരാൻ വിട്ടാൽ നമ്മൾക്ക് മോശത്തിൽ ഒന്നുമില്ലാതെ ആവുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യരാണ് അത് തന്നെയെങ്കിലും നിലനിൽക്കാൻ വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിപ്പം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലെ കുറച്ച് നന്മകൾ തന്നെങ്കിലും അനുഭവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ രീതിയിൽ ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം നീതിക്ക് വേണ്ടിയുള്ള സമരം ഇത് ന്യൂനപക്ഷങ്ങളുടെയോ മുസ്ലിമുകളുടെയോ പ്രശ്നമല്ലെന്നും ഇന്ത്യയുടെ മഹാരോഗത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണിതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സംക്ഷിപ്തമായിട്ട് പറയാനുള്ളത്. അതിൻ്റെ വിശദീകരണത്തിന് പോകുന്നവർ വാസ്തവത്തിൽ അംബേദ്കറെ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കും. അദ്ദേഹത്തിൻ്റെ ജാതി നിർമൂലനം, ഇന്ത്യയിലെ ജാതികൾ, അദ്ദേഹം ഈ ലക്ഷക്കണക്കിന് പേജുകളിലാണ് എഴുതി തീർത്തത്, 40ഓളം വാള്യങ്ങൾ. പക്ഷേ അതിൽ 160ഓളം പേജുകൾ വരുന്ന ഈ രണ്ട് ലഘുലേഖകൾ വായിക്കുന്നില്ലെങ്കിൽ ഇന്ത്യയെ മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ എന്ന് പറയാൻ അവർക്കൊരർഹതയും ഞാൻ നോക്കിയെടുത്തോളം കണ്ടിട്ടില്ല. ഈ രീതിയിൽ ഈ കാര്യത്തിനെ നിങ്ങളുടെ മുന്നിൽ വിൽക്കുകയാണ്. ഈ പ്രായത്തിൽ ഈ അസുഖത്തിൻ്റെതായിട്ടുള്ള മഞ്ഞിൻ്റെ കാലഘട്ടത്തിൽ ആസ്തമ സഹിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇത്രയേ നിങ്ങളോട് സംസാരിക്കാനുള്ളൂ. ഈ കാര്യം പറയാൻ വേണ്ടി നിങ്ങൾ എന്നെ ക്ഷണിച്ചതിൽ നിങ്ങൾ ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.